നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം എംസി റോഡിൽ മലിനജലം കെട്ടിക്കിടന്ന് കാൽനട യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ഭീഷണിയാകുന്നു. എംസി റോഡിൽ കൂത്താട്ടുകുളം ടൗണിൽ മഴക്കാലമായാൽ എസ്ബിഐക്ക് സമീപം വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം നാട്ടുകാർക്ക് ദുസ്സഹമാകുന്നു. ഇതുമൂലം പൊതുജനങ്ങൾക്ക് ബാങ്കിലേക്ക് പ്രവേശിക്കുന്നതിനും അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ജീവനക്കാർക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിനോ സാധിക്കുന്നില്ല. എംസി റോഡിൽ ആശുപത്രി ജംഗ്ഷനിലും എച്ച്പി പമ്പിനുമിടയിൽ റോഡ് ഭാഗം താഴ്ന്നാണ് നിലകൊള്ളുന്നത്. ഇങ്ങനെ ഇരുവശങ്ങളിലൂടെ വരുന്ന മലിനജലത്തിലൂടെ നടന്നു പോകേണ്ട ദുരവസ്ഥയിലാണ് കൂത്താട്ടുകുളത്തെ പൊതുജനങ്ങൾ.
ഞാനിവിടെ കിടന്ന് ഓട്ടോ ഓടിക്കുന്ന ആളാണ്. ഈ വെള്ളത്തിൽ കൂടെയാണ് ഞങ്ങൾ വണ്ടി തള്ളുന്നത്. കൂടാതെ ഈ റോഡിന്റെ അശാസ്ത്രീയമായ പണി മൂലം റോഡ് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് നിറച്ച് വെള്ളമാണ്. നമുക്ക് ഓട്ടോയിൽ ഇരിക്കാൻ പോലും നിവൃത്തിയില്ല. വണ്ടി പോകുമ്പം വെള്ളം തെറിച്ച് ഞങ്ങളുടെ ദേഹത്തേക്കും വണ്ടിക്കകത്തേക്കും കണ്ടമാനം ചെളിവെള്ളം തെറിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ സ്റ്റേറ്റ് ബാങ്ക് ഉണ്ട്, ATM ഉണ്ട്. അതിലേക്ക് ആൾക്കാർക്ക് കടന്നു പോകാനോ യാതൊരു നിവൃത്തിയില്ല. വെള്ളം കണ്ടമാനം ഇങ്ങനെ കെട്ടിക്കിടന്ന് ഇതിനകത്ത് കൃമികളും ഈ കണ്ടമാനം അഴുക്ക് വെള്ളമൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ഇതിനകത്തൊരു ചവിട്ടിയാണ് ഞങ്ങൾ നടക്കുന്നത്. ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നമ്മൾ ഈ മഴക്കാലമായ നമ്മൾ ഈ റോഡ് സൈഡിൽ നമുക്ക് സാധാരണക്കാർക്ക് നടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഇല്ല. എല്ലാം വണ്ടികളിലെ ഇന്ന് തന്നെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി, രാവിലെ സംഭവം ഉണ്ടായത് നമുക്ക് എല്ലാവരുടെയും മേത്തും, ആ പറഞ്ഞ കുട്ടിയുടെ എന്റെ മേത്തും ഈ പറയുന്ന എല്ലാ ഓട്ടോറിക്ഷക്കാരുടെയും മേത്തും ദേഹത്തും വണ്ടിക്കകത്തേക്കും വണ്ടി ശരിക്കും വെള്ളം അടിച്ചു കയറി. ഇതിന് പരിഹാരം ഇതിനുള്ള അധികാരികളും എന്റെ ഫോട്ടോഗ്രാഫർമാരൊക്കെ ഇതൊക്കെ ഒന്ന് നമ്മൾ പേപ്പറിൽ മീഡിയ ഒക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് കൊടുക്കുക, ഇതിന് അതിക്രമം വരുത്തണം.
ഞാൻ ഈ സ്റ്റേറ്റ് ബാങ്കിന്റെ ഫ്രണ്ടില് ഇതുവഴി പോയപ്പം ഒരു കാറിന്ന് വെള്ളം വന്നിട്ട് അവര് തെറിപ്പിച്ച് മേത്ത് മൊത്തം വെള്ളമായി. ഫുള്ള് നനഞ്ഞു, മൊത്തം നനഞ്ഞു കുളിച്ച്. സൈഡിൽ കൂടെ പോയപ്പോഴത്തേക്കും സ്പീഡിൽ പോയപ്പം മൊത്തം നനഞ്ഞു, സൈഡും ഫുള്ള് മുഖം മൊത്തം നനഞ്ഞു.
SBIയുടെ ഫ്രണ്ടിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ്. ഈ റോഡ് പണിത് മുതൽ ഇവിടെ ഭയങ്കര വെള്ളക്കെട്ടും മറ്റും ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഇവിടെ കിടക്കുന്നത്. അത് രാത്രി വന്നൊരു മറ്റും മൂത്രമൊഴിച്ചും മറ്റും മലിനജലമാണ് ഈ കിടക്കുന്നത്. ഇത് ഇതിലെ പോണ യാത്രക്കാരുടെയും വണ്ടിക്കാരുടെയും മേത്തോട് തെറിക്കുകയും ഞങ്ങളുടെ മേത്തോടും തെറിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമാർഗം അധികാരികൾ കണ്ടെത്തേണ്ടതാണ്.
ഇവിടെ ഞങ്ങൾക്ക് ഓട്ടോ ഒരു ഓട്ടോ ബാങ്കിൽ വരുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഇവിടെ വരുന്ന ATM ഒക്കെ ഇവിടെ വെള്ളത്തിൽ ചവിട്ടിയാണ് ഞങ്ങൾ പോകുന്നത്. കാരണം നമ്മളെ മുഴുവൻ മേത്തും വെള്ളം തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ തൊഴിലാളികൾക്ക് ചെളിവെള്ളത്തിലും മലിനജലത്തിലും കാലു ചവിട്ടി വേണം നിൽക്കാൻ. ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾ റോഡിലെ മലിനജലത്തിലൂടെ കടന്നുപോയി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും പൊതുജനങ്ങളുടെയും ദേഹമാസകലം മലിനജലത്തിൽ കുളിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
എംസി റോഡിൽ BMBC നിലവാരത്തിൽ പണിത റോഡ് ചിലരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രസ്തുത ഭാഗം റോഡ് താഴ്ത്തിവിട്ടത് മൂലമാണ് നാട്ടുകാർക്ക് ഈ ദുർഗതി നേരിട്ടിരിക്കുന്നത്. കൂടാതെ ഈ ഭാഗങ്ങളിലെ ഇരുവശങ്ങളിലും മലിനജലം ഒഴുകിപ്പോകുന്നതിന് വേണ്ടത്ര കനാൽ സംവിധാനം ഇല്ലാത്തത് മറ്റൊരു കാരണമാകുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.